എല്ലാ ദിവസവും empuraan എന്ന സിനിമയ്ക്ക് പറയാൻ ഒരു റെക്കോർഡോ എന്തെങ്കിലും ഒരു നേട്ടമോ ഉണ്ടായിരിക്കുമെന്നത് ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഈ ചിത്രം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം തന്നെ empuraan നേടിയ ഒരു ഗംഭീര റെക്കോർഡ് കൂടി പങ്കുവച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ എത്തിയത്. കേരളത്തിലോ വേൾഡ് വൈഡിലോ ഓവർസീസിലും ഒന്നുമല്ല, നമ്മുടെ സ്വന്തം UAE നിന്നും മാത്രം 50 കോടി നേടിയിരിക്കുന്ന വിവരമാണ് ട്രേഡ് അനലിസ്റ്റുകൾ പങ്കുവച്ചത്. UAE നിന്നും മാത്രം 50 കോടി നേടുമ്പോൾ എൻറ്റയർ മിഡിൽ ഈസ്റ്റിലെ മലയാളത്തിലെ ചില വമ്പൻ സിനിമകളുടെ റെക്കോർഡ് വെറും UAE നിന്നും മാത്രം എമ്പുരാനിലൂടെ mohanlal തിരുത്തിക്കുറിച്ചു എന്നതാണ്. 2018 എന്ന ചിത്രത്തിന്റെയും ലൂസിഫർ എന്ന ചിത്രത്തിന്റെയും മിഡിൽ ഈസ്റ്റിലെ ഫുൾ കളക്ഷനെയും UAE നിന്നും മാത്രം 8 ദിവസം കൊണ്ട് mohanlal മറികടന്നു. 4 ലക്ഷത്തിന് മുകളിലുള്ള അഡ്മിഷൻ രേഖപ്പെടുത്തിയ കാര്യം നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നു. അവിടെ UAE നിന്നുകൊണ്ട് തന്നെയാണ് 50 കോടിക്ക് മുകളിൽ ഇപ്പോൾ empuraan നേടിയിരിക്കുന്നത്. അങ്ങനെ അതൊരു റെക്കോർഡായി മാറിയിരിക്കുന്നു. ഈ 50 കോടി എന്ന് പറയുന്നത് തുടക്കമിട്ടത് തന്നെ Mohanlal ആണ്. പല റീജിയനിലും വേൾഡ് വൈഡിൽ നിന്ന് തന്നെ 50 കോടി സ്റ്റാർട്ട് ചെയ്തതും mohanlal തന്നെയാണ്, ദൃശ്യം എന്ന ചിത്രത്തിലൂടെ. അതുപോലെ തന്നെ കേരള ബോക്സ് ഓഫീസിലും ആദ്യത്തെ 50 കോടി നേടിയതും Mohanlal ആണ് പുലിമുരുകനിലൂടെ. ഇതുകൂടാതെ വേൾഡ് വൈഡിൽ നിന്നും 50 കോടി ഷെയർ നേടിയതും mohanlal തന്നെയാണ് പുലിമുരുകനിലൂടെ. ഓവർസീസ് ഗ്രോസിൽ 50 കോടി ആദ്യമായി മറികടന്ന ചിത്രമായി Mohanlal ന്റെ ലൂസിഫർ. അതുപോലെ തന്നെ വേൾഡ് വൈഡ് ഓപ്പണിംഗിൽ 50 കോടി മറികടന്ന mohanlal ചിത്രമാണ് empuraan. ഓവർസീസ് ഷെയറിൽ 50 കോടി നേടി Mohanlal ന്റെ empuraan. മിഡിൽ ഈസ്റ്റിൽ empuraan 50 കോടി മറികടന്നു. നോൺ GCCയിൽ empuraan 50 കോടി മറികടന്നു. UAE നിന്നും മാത്രം empuraan 50 കോടി മറികടന്നു. ഇങ്ങനെ ഒരു 50 കോടി കണക്കുകൾ Mohanlal ന്റെ സിനിമാ കരിയർ സംഭവിച്ചിരിക്കുന്നത് എല്ലാം ഫസ്റ്റ് ടൈമാണ്. Mohanlal ന്റെ മാത്രമല്ല, മോളിവുഡിന് തന്നെ ഫസ്റ്റ് ടൈം എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ ഈ കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ ഈ ഒരു നടനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ മോളിവുഡിന്റെ കരിയർ തന്നെ മാറ്റിമറിക്കാം എന്നുകൂടി അവർ പറയുകയാണ്. വേണ്ട രീതിയിൽ ഈ നടനെ ഉപയോഗിക്കൂ എന്നത്. ഇനി അവർ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്ന ഒരു സംഭവം കൂടിയുണ്ട്. empuraan വേൾഡ് വൈഡിൽ മഞ്ഞുമ്മൽ ബോയ്സ് തീർത്ത ആ വലിയ നമ്പറിനെ മറികടക്കാൻ പോകുന്നു എന്നത്. 72 ദിവസം എടുത്താണ് മഞ്ഞുമ്മൽ ബോയ്സ് ഏറ്റവും വലിയ ടോട്ടൽ കളക്ഷൻ സ്വന്തമാക്കിയത്. അത് നാളത്തോടുകൂടി empuraan മറികടക്കുമെന്നാണ് അവർ പറയുന്നത്. ട്രേഡ് അനലിസ്റ്റുകൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മാജിക് നമ്പറിലേക്ക് empuraan എത്തിയിട്ടുണ്ട് എന്നതാണ്. വെറും 10 ദിവസം കൊണ്ടാണ് empuraan ഇത് മറികടക്കാൻ പോകുന്നത് എന്ന വിവരങ്ങൾ കൂടി അവർ പങ്കുവയ്ക്കുന്നു. മോളിവുഡിന്റെ ഹയസ്റ്റ് ഗ്രോസർ ഫിലിമായി empuraan മാറാൻ പോകുന്നു. ഇന്നത്തോടുകൂടിയോ നാളത്തോടുകൂടിയോ അത് സംഭവിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു കാൽക്കുലേഷനിൽ പറയാനുള്ളത്. ഇന്ന് തന്നെ മറികടന്നേക്കും എന്ന് തന്നെയാണ് മറ്റ് ചില ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. കേരള ബോക്സ് ഓഫീസിൽ ഏതാണ്ട് 73 കോടി മറികടന്നിട്ടുണ്ടെന്ന് ചില ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഏപ്രിൽ 4 ഫ്രൈഡേയുള്ള എസ്റ്റിമേറ്റ് കളക്ഷൻ അവർ പങ്കുവച്ചിരുന്നു. ഏതാണ്ട് 2.41 കോടിയാണ് empuraan 9-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേടിയിരിക്കുന്നത്. കൂടാതെ empuraan 4th highest ഗ്രോസറാണ് ഡൊമസ്റ്റിക്കിൽ രേഖപ്പെടുത്തിയത്. അത് 8 ദിവസം കൊണ്ട് തന്നെ 104 കോടിയാണ് empuraan ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്നും സ്വന്തമാക്കിയത്. ഇവിടെ ടോപ്പ് 5 എടുത്താൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് ആണ് 167 കോടിക്ക് മുകളിൽ. 2018 എന്ന ചിത്രം 107 കോടിക്ക് മുകളിലാണ് നേടിയത്. പുലിമുരുകൻ 105 കോടിക്ക് മുകളിലും empuraan 104 കോടിയും അഞ്ചാമത് ആവേശം എന്ന സിനിമ 101 കോടിക്ക് മുകളിലും നേടിയിട്ടുണ്ടായിരുന്നു. Mohanlal ഈ റെക്കോർഡുകളൊക്കെ തീർക്കുന്നത് ഏറ്റവും വേഗത്തിലാണെന്ന് കൂടി ഓർക്കണം. വെറും 10 ദിവസത്തിനുള്ളിലാണ് Mohanlal ഈ പറഞ്ഞ റെക്കോർഡുകളൊക്കെ തിരുത്തി കുറിക്കുന്നത്. ആദ്യ ദിവസം മുതൽ തുടങ്ങിയ റെക്കോർഡ് വേട്ടയാണ് Mohanlal ഇന്റെ ഇതുവരെയും അവസാനിച്ചിട്ടില്ല എന്നുകൂടി ഓർക്കണം. 10-ാം ദിവസം എത്തുമ്പോഴേക്കും ടോട്ടൽ വേൾഡ് വൈഡിൽ ഒരു മോളിവുഡ് സിനിമ നേടാൻ പോകുന്ന ഏറ്റവും വലിയ സംഖ്യ നേടാൻ പോകുന്നു എന്ന വിവരങ്ങൾ കൂടി അവർ പങ്കുവയ്ക്കുകയാണ്. കൂടാതെ കേരളത്തിലെ പല തിയേറ്ററുകൾക്കും പുതിയ പുതിയ റെക്കോർഡുകൾ സമ്മാനിച്ചുകൊണ്ടാണ് empuraan എന്ന സിനിമ റൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തിയേറ്റർ ചെയിനുകൾക്കും പുതിയ റെക്കോർഡുകൾ സമ്മാനിച്ചിട്ടുണ്ട് empuraan എന്നത് കണക്കുകൾ വ്യക്തമാക്കുന്നു. PVRന്റെയും സിനിപോളിസിന്റെയും മൾട്ടിപ്ലക്സുകളുടെയും ചെയിനുകളൊക്കെ പരിശോധിച്ചുകൊണ്ടുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ വരുമ്പോൾ എല്ലാ സ്ഥലത്തും എല്ലാ മേഖലയിലും എല്ലാ തിയേറ്റർ ചെയിനുകൾക്കും റെക്കോർഡുകളാണ് empuraan സമ്മാനിച്ചിരിക്കുന്നത്. തിയേറ്ററുകാർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു അവരുടെ എല്ലാ പ്രശ്നങ്ങളും എമ്പുരാനിലൂടെ അവസാനിച്ചു എന്നത്. അതുതന്നെയാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നതും. എന്തായാലും empuraan ഇങ്ങനെയൊക്കെ കളക്ഷൻ നേടുന്നുണ്ടെങ്കിലും അതിനു പിന്നിൽ വലിയ വലിയ വിവാദങ്ങളും ഉണ്ടായ വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ അതിലും വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അവസാന നിമിഷത്തിൽ ഈ ചിത്രത്തിന്റെ പ്രൊഡ്യൂസറായ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ ED raid സംഭവിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞിരുന്നു. ഇതെല്ലാം empuraan കാരണമാണെന്നുള്ള വാർത്തകളാണ് വലിയ മാധ്യമങ്ങൾ തന്നെ കൊടുക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല സംഭവിക്കുന്നത് എന്നാണ് BJP നേതാവ് V Muraleedharan പറയുന്നത്. ED റെയ്ഡും എമ്പുരാന്റെ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദവും തമ്മിൽ ബന്ധമില്ലെന്ന് V Muraleedharan പറയുകയും ചെയ്തിരിക്കുന്നു. രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിലല്ല ഗോകുലം ചിട്ടി കമ്പനി ഓഫീസിൽ ED raid നടത്തുന്നതെന്നും V Muraleedharan പറയുന്നുണ്ട്. അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന പരിശോധനകൾ മാത്രമാണത്. റെയ്ഡ് നടത്തുന്നു എന്നതുകൊണ്ട് മാത്രം ഒരു സ്ഥാപനത്തിൽ സാമ്പത്തിക ക്രമക്കേട് നടന്നുവെന്ന് അർത്ഥമില്ല. കുറ്റകൃത്യം നടന്നതിന്റെ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ ഏജൻസികൾ തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ. empuraan സിനിമ വിവാദവുമായി റെയ്ഡിനെ ബന്ധിപ്പിക്കേണ്ട കാര്യമില്ല. സിനിമയെ സിനിമയെ മാത്രം കാണണമെന്നാണ് BJP നിലപാടെന്നും V Muraleedharan പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് പ്രമുഖരായ പലരും എമ്പുരാനെക്കുറിച്ച് പറയുന്നതൊക്കെ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. എമ്പുരാനെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന സമയമാണല്ലോ. അപ്പോൾ ചില പ്രമുഖരൊക്കെ അതുമായി ബന്ധപ്പെട്ട് പറയുകയും ചെയ്യും. മനുഷ്യനെ തമ്മിലടിപ്പിച്ച് എങ്ങനെ പണമുണ്ടാക്കാമെന്നാണ് empuraan സിനിമയുടെ അണിയറ പ്രവർത്തകർ കാണിച്ചതെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഒരു സിനിമ ഇറങ്ങിയാൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് മതമല്ല, സിനിമയാണ്. ഒരു യൂട്യൂബ് ചാനലിനോട് മാരാർ പറയുന്ന വാക്കുകളാണ് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. സിനിമ ഇറങ്ങിയത് മുതൽ മതപരമായ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടത്. സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായമല്ല പലരും പോസ്റ്റ് ചെയ്യുന്നത്. ഗുജറാത്ത് കലാപവും ഹിന്ദുത്വ ഭീകരവാദികളുടെ നെറികേടുമാണ് പോസ്റ്റുകളിൽ പ്രതിഫലിച്ചത്. ഗുജറാത്ത് കലാപം കഴിഞ്ഞ് 23 വർഷമായി. നരേന്ദ്രമോദി മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമൊക്കെയായി. അവരതിന്റെ നേട്ടങ്ങളൊക്കെ നേടുകയും ചെയ്തു. ഇനിയും ഈ കലാപത്തിന്റെ പേര് പറഞ്ഞ് BJPക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിൽ ഇനിയും ഈ വിഷയം ചർച്ച ചെയ്യുക. എതിരാളി എങ്ങനെയാണ് ജയിക്കുന്നതെന്ന് തിരിച്ചറിയാതെ ഈ വിഷയം വീണ്ടും ചർച്ചയ്ക്കെടുക്കുമ്പോൾ മനുഷ്യൻ വീണ്ടും മതപരമായി തമ്മിലടിക്കുകയാണ് ചെയ്യുന്നത്. ഏതു രീതിയിലും സമൂഹത്തിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കണമെന്ന് ഈ സിനിമയിൽ തന്നെ ഒരു കഥാപാത്രം കാണിച്ചു തരുന്നുണ്ട്. ജനത്തെ എങ്ങനെ വിഡ്ഢിയാക്കി ഒരു നേതാവായി മാറാം എന്നത് ഈ സിനിമയിലൂടെ തന്നെ കാണിക്കുന്നു. സിനിമയിൽ പറഞ്ഞ ഇതേ കാര്യമാണ് ഇവർ മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു വശത്ത് ഗുജറാത്ത് കലാപവും BJPയും ആണെങ്കിൽ മറുവശത്ത് IUF എന്ന് പറയുന്നത് UDFO അല്ലെങ്കിൽ UPAയോ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി അധികാരസ്ഥാനത്ത് ഒരു മോശപ്പെട്ടവനാണെന്നും അധികാരത്തിന് വേണ്ടി ഹിന്ദുത്വവാദികളോട് കൈകോർക്കുന്നവനാണെന്നും കോൺഗ്രസിൽ മതേതര മൂല്യം കാത്തുസൂക്ഷിക്കുന്ന ആരുമില്ലെന്നുമാണ് ഈ സിനിമ കാണിക്കുന്നത്. അത് അംഗീകരിക്കാൻ സാധിക്കുമോ? ഒരു മുഖ്യമന്ത്രിക്ക് അത്തരത്തിൽ സമ്മേളനം വിളിക്കാനോ പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാനും സാധിക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു. ലാലേട്ടന് മെസ്സേജ് അയച്ചിരുന്നു. പണ്ട് മമ്മൂട്ടി mohanlal എന്ന് പറഞ്ഞാണ് ക്യാമ്പസുകളിൽ അടി നടന്നുകൊണ്ടിരുന്നത്. ഇത് മാറി മുസ്ലിം ഹിന്ദു എന്ന് പറഞ്ഞ് അടിയുണ്ടാകുകയും ഇത് പുറത്തേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. അത് ഏറ്റെടുക്കാൻ ഇരുവിഭാഗത്തിലെ മത തീവ്രവാദികളും ഇവിടെയുണ്ട്. മനുഷ്യനുള്ള സ്വഭാവ ഗുണങ്ങളിൽ ഓരോരുത്തരും വ്യത്യസ്തരായിരിക്കും. ഇതുപോലൊരു പ്രശ്നം കേരളത്തിൽ ആളിക്കത്തും. അത് ചൂണ്ടിക്കാട്ടിയാണ് ലാലേട്ടന് മെസ്സേജ് അയച്ചത്. അദ്ദേഹം അത് മനസ്സിലാക്കുകയും തിരിച്ച് മറുപടി നൽകുകയും ചെയ്തു. മാരാർ പറയുന്നത് ഇങ്ങനെ: mohanlal ഇടപെട്ടു, മുരളീഗോപി ഒരക്ഷരം പോലും മിണ്ടിയില്ല. ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്ന സൈക്കോയാണോ മുരളീഗോപി? ഇതാണോ നിലപാട്? നാട് മുഴുവൻ കലാപം നടക്കുന്നു, മനുഷ്യൻ തമ്മിലടിക്കുന്നു, നിശബ്ദത ഒരാളുടെ നിലപാടാണോ? തനിക്ക് അങ്ങനെ തോന്നുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാപ്പ് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ കെട്ടടങ്ങുമെങ്കിൽ മാപ്പ് ഏറ്റവും മൂല്യമുള്ള ഒന്നാണെന്നും മാരാർ കൂട്ടിച്ചേർത്തു. അങ്ങനെയും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.